Kerala police ഇൽ പല പല കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും എൻ്റെ ഭാര്യയ്ക്ക് ഇതുവരെ ബോധിച്ചിട്ടില്ല. ഞാൻ ഞാൻ kerala police ഇൽ എന്തെങ്കിലും നല്ല കാര്യം ചെയ്തതായിട്ട് സമ്മതിക്കാത്ത ഒരാളേ ഉള്ളൂ, അത് എൻ്റെ ഭാര്യയാണ്. തിരുവനന്തപുരത്തുള്ള യൂണിവേഴ്സിറ്റി കോളേജ് ഞാൻ പഠിക്കുമ്പോൾ ഞങ്ങളുടെ ഫ്രേസ് തന്നെ ഇതായിരുന്നു. ഒരു നിസ്സാരമായ ഒരു വ്യക്തിത്വത്തെ നമ്മൾ പരാമർശിക്കേണ്ടി വരുമ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് അത് ഏത് പോലീസുകാരനും ചെയ്യാവുന്നതാണ്. അതാണ് ഒരു ഫ്രേസ്, മലയാളത്തിലെ ഒരു ഫ്രേസ് തന്നെ. ഇതിലെന്താ വലിയ കാര്യം, അത് ഏത് പോലീസുകാരനും ചെയ്യാവുന്നതാണ്. പക്ഷെ അങ്ങനെയുള്ള ഒരു വിപരീതമായ കാഴ്ചപ്പാടിൽ നിന്ന് പോലീസ് ജോലി എന്ന് പറയുന്നത് വളരെ അഭിമാനിക്കാവുന്ന ജോലിയാണ്. ഞാൻ kerala police ഇൽ സർവീസ് ചെയ്യും ചെയ്യുന്ന സമയത്ത് പോലീസുകാരുടെ ശമ്പളം ഇരുന്നൂറ്റി പത്ത് രൂപയായിരുന്നു. ഇന്നിപ്പോൾ എത്ര എത്രയാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഞാൻ ലാസ്റ്റ് ചോദിച്ചപ്പോൾ അത് മുപ്പത്തോരായിരം ആണെന്നാണ് ഇവർ പറഞ്ഞത്. ഇന്നിവിടെ വന്നപ്പോൾ ശ്രീമതി അന്നമ്മ തോമസിനെ കണ്ടതും എനിക്ക് വലിയ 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 സന്തോഷമായി. അതിൻ്റെ കാരണം വ്യക്തിപരമായ കാര്യങ്ങൾ ഞാൻ സാധാരണ എന്നെക്കുറിച്ച് പറയാറില്ല. പക്ഷെ അതേ ശ്രീമതി അന്നമ്മ തോമസിൻ്റെ അമ്മ എന്ന് പരാമർശിക്കപ്പെട്ട ശ്രീമതി ശോശാമ്മ ചെറിയാൻ എൻ്റെ എട്ടാം ക്ലാസ്സിലെ ക്ലാസ് ടീച്ചറായിരുന്നു. അപ്പോൾ നിങ്ങൾ എട്ടാം ക്ലാസ്സിലെ ക്ലാസ് ടീച്ചർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വലിയ അത്ര വലിയ ബന്ധം വരേണ്ട കാര്യമൊന്നുമില്ല എന്ന് ചോദിക്കും. പക്ഷേ എൻ്റെ കാര്യത്തിൽ ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എനിക്ക് എട്ടര വയസ്സേ ഉണ്ടായിരുന്നു. അതാണ് വ്യത്യാസം. എട്ടര വയസ്സുള്ളപ്പോഴാണ് ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിച്ചത്. അപ്പോൾ ആ സ്കൂളിലെ ഏറ്റവും ചെറിയ കുട്ടി, ഒരു വലിയ ഹൈസ്കൂളിലെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന എട്ടര വയസ്സുള്ള ഒരു കുട്ടി, ആ സ്കൂളിലെ, ഇപ്പം എന്നെ കണ്ട അങ്ങനെ പറയുകയില്ല, അന്ന് ആ സ്കൂളിലേക്കും ഏറ്റവും ചെറിയ കുട്ടി, ഏറ്റവും ദൂര സ്ഥലത്തു നിന്ന് ആ സ്കൂളിൽ വരുന്ന കുട്ടി. അപ്പോൾ എൻ്റെ ക്ലാസ് ടീച്ചറായിട്ട് വന്നത് മിസ്സസ് ശോശാമ്മ ചെറിയാനാണ്. പലപ്പോഴും എനിക്ക് തിരിച്ച് വീട്ടിൽ പോകാൻ പറ്റിയ സമയത്ത് മസ് മസ്കിയമ്മ ഭാര്യ, അച്ഛൻ്റെ ഭാര്യയായിരുന്നുകൊണ്ട് ഞങ്ങൾ മസ്കിയമ്മ എന്നാണ് വിളിക്കുന്നത്. അപ്പം മസ്കിയമ്മയാണ് എന്നെ കൂട്ടിക്കൊണ്ട് അവരുടെ വീട്ടിൽ കൊണ്ടുപോയി താമസിച്ച് പിറ്റേ ദിവസം സ്കൂളിൽ കൊണ്ടുപോയി. അങ്ങനെ വളരെ അഭേദ്യമായൊരു ബന്ധം ശ്രീമതി ആ കുടുംബമായിട്ടുണ്ട്, അച്ഛനുമായിട്ടുണ്ട്. അപ്പോൾ അവരുടെ മകളായിട്ട് മരുമകളായിട്ടുള്ള ശ്രീമതി അന്നമ്മ തോമസുമായിട്ട് കാണാൻ സാധിച്ചതിൽ എനിക്ക് വലിയ വലിയ സന്തോഷമുണ്ട്. എൻ്റെ കുട്ടിക്കാലത്തേക്ക് തിരിച്ചു പോകുന്ന ഓർമ്മയാണ്. അതുപോലെ തന്നെ ഈ പെൻഷനേഴ്സ് വെൽഫെയർ വെൽഫെയർ അസോസിയേഷൻ ഈ സമ്മേളനം ഇവിടെ വെച്ച് നടത്തുമ്പോൾ ഇവിടെ ഇവിടെ പ്രസംഗിക്കുമ്പോൾ സൂചിപ്പിക്കുകയുണ്ടായി, കോവിഡിനെ അതിജീവിച്ചവരാണ് നമ്മളെന്ന്. അങ്ങനെ പരാമർശം ഇവിടെ കേൾക്കുകയുണ്ടായി. കോവിഡിനെ അതിജീവിച്ചവരാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഇരിക്ക ഈ ഇരിക്കുന്ന സ്ഥലമാണ് കേരളത്തിലെ കോവിഡിൻ്റെ തലസ്ഥാനം.
ഇന്ത്യയിൽ ആദ്യമായിട്ട്, നിങ്ങൾ പ്രത്യേകിച്ച് സൂക്ഷിച്ചേക്കുക, ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു സ്ഥലത്ത് ഒരു സ്ഥലത്ത് കോവിഡ് ലോക്കൽ സംക്രമണം നടന്നതും അത് ഒരാശുപത്രിയിൽ കണ്ടുപിടിക്കപ്പെട്ടതും ആദ്യമായിട്ട് കംപ്ലീറ്റ് എന്താണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ബ്ലാക്ക് ബ്ലാക്ക് ഔട്ട് അല്ല, അപ്പൊ ആദ്യമായിട്ട് ക്വാറന്റൈൻ നടപ്പാക്കി ആദ്യമായിട്ട് ക്വാറന്റൈൻ നടപ്പാക്കിയതും നാം നമ്മളിങ്ങോട്ട് കയറി വന്ന വഴിയിലാണ്. അപ്പോൾ കോവിഡിനെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ചരിത്രപരമായ ഒരു സ്ഥലത്താണ് നിങ്ങളിവിടെ ഇരിക്കുന്നത്. അപ്പോൾ കോവിഡിനെ അതിജീവിച്ചു എന്നൊരു ഒരു സന്തോഷം നിങ്ങൾക്ക് പ്രകടിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും പറ്റിയ സ്ഥലമാണ് റാന്നി ഐത്തല. ഐത്തലയ്ക്കുള്ള ഇട്ടേ പറയുന്നുള്ള വഴിയിലാണ് നമ്മൾ ഇരിക്കുന്നത്. ഇദ്ദേഹം ഇദ്ദേഹം സാബു നാട്ടുകാരനാണല്ലോ അല്ലേ? ആ സാബു അതിനകത്ത് പെട്ട ആളാണ്. അപ്പം അതറിയാം. രണ്ടാമത്, നമ്മൾ എല്ലാവരും രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തെക്കുറിച്ച് കേട്ട് കാണും. എല്ലാവരും കേൾക്കാത്തവരായിട്ട് ആരും കാണില്ല. ഈ മഹാപ്രളയം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് ഇവിടെയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയം ഉണ്ടായപ്പോൾ ആദ്യം വെള്ളം കയറിയ സ്ഥലമാണ് ഈ റാന്നി, ഈ ഇട്ടിയപ്പാറ, ഈ പഴവങ്ങാടിക്കര പഴവങ്ങാടിക്കര ഇല്ല ആദ്യമായിട്ട്. ബാക്കി ഏതെങ്കിലും സ്ഥലത്ത് വെള്ളം കയറുന്നതിന് മുമ്പ് ഇവിടെയാണ് ആദ്യമായിട്ട് വെള്ളം കയറിയത്. അപ്പോൾ അങ്ങനെ മഹാ അപകടങ്ങളെയും മഹാ വെല്ലുവിളികളെയും ഒക്കെ അതിജീവിച്ച ഒരു സ്ഥലത്താണ് നിങ്ങളുടെ അസോസിയേഷൻ്റെ ഈ സമ്മേളനം, വാർഷിക സമ്മേളനം കൂടുന്നത്. അത് വളരെ അപ്രോപ്രിയേറ്റ് ആണ്. കാരണം ശ്രീ ലംബോദരൻ നായരുടെ പരാമ പ്രസംഗ പ്രസംഗിച്ചപ്പോൾ അദ്ദേഹം ഒരു പരാമർശം നടത്തി. ഇന്നലെ ആരോ അല്ലേ ഇന്നലെ ആരോ മനോവിഷമം മൂലം ആത്മഹത്യ ചെയ്തു. ധാരാളം ആളുകൾ റിസൈൻ ചെയ്ത് പോലീസിൽ നിന്ന് റിസൈൻ ചെയ്ത് പോകുന്നു. ഇങ്ങനെ പ്രതിബന്ധങ്ങളെയും വെല്ലുവിളികളെയും എതിരിടുമ്പോൾ മനസ്സ് തളർന്നു പോകുന്നു. ഇവിടെ ഇരിക്കുന്ന ഞങ്ങളായിരുന്നെങ്കിൽ ഞങ്ങളുടെ മനസ്സ് അതിജീവിക്കും. അതാണ് അദ്ദേഹം ഇവിടെ ഇവിടെ പറഞ്ഞത്. അദ്ദേഹം കാരണം പോലീസ് എന്ന് പറയുന്നത് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നവരാണ്. നമ്മുടെ പോലീസ് ജോലിയെ കാണുന്നത് അങ്ങനെയാണ്. പ്രശ്നമുണ്ടാകും, വെല്ലുവിളികൾ ഉണ്ടാകും, അസാധാരണ സംഭവങ്ങളുണ്ടാകും, അപകടങ്ങളുണ്ടാകും, വലിയ വലിയ മഹാരോഗങ്ങളുണ്ടാകും. ഇതെല്ലാം ഉണ്ടാകുമ്പോഴും സമചിത്തത വെടിയാതെ ആ സമയത്ത് രക്ഷപ്പെടുത്തേണ്ടവരെ രക്ഷപ്പെടുത്തി സ്വന്തം ജോലി ചെയ്ത് മറ്റുള്ളവരെ രക്ഷിക്കാൻ വേണ്ടി നിയുക്തരായവരാണ് പോലീസുകാർ. അപ്പൊ കടുത്ത മാനസിക മാനസിക സമ്മർദ്ദത്തെ അതിജീവിക്കുക അതിജീവിക്കുക എന്നുള്ളത് പോലീസിന്റെ പ്രവർത്തനത്തിന്റെ ആവശ്യമാണ്.
ഈ കഴിഞ്ഞ കഴിഞ്ഞ പത്ത് അൻപത് വർഷങ്ങൾക്കിടയിൽ പത്ത് മുപ്പത് വർഷത്തിലധികം കേരള പോലീസിൽ ജോലി ചെയ്ത ആളുകളാണ് എൻ്റെ മുമ്പിലിരിക്കുന്ന എല്ലാവരും തന്നെ. നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ചും നിങ്ങൾ ചെയ്ത പോലീസ് ജോലിയെക്കുറിച്ചും നിങ്ങളുടെ സർവീസ് കാലത്തും അതിനുശേഷവും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് വളർന്നതിനെക്കുറിച്ചുമൊക്കെ വളരെയധികം അഭിമാനിക്കാവുന്നതാണ്. എന്ത് വെച്ചാൽ ഏത് രീതിയിൽ നിങ്ങൾ ചിന്തിച്ചാലും നിങ്ങൾ ഏത് സമയത്ത് പോലീസിൽ ചേർന്നോ ആ സമയത്ത് നിന്ന് വ്യത്യസ്തമായിട്ട് പോലീസിന് ഇന്ന് വർദ്ധിച്ച സ്വീകാര്യതയുണ്ട്, പോലീസിന് ഇന്ന് വർദ്ധിച്ച പ്രാധാന്യമുണ്ട്, പോലീസുമായിട്ട് സഹകരിക്കാൻ ആളുകൾക്ക് പ്രത്യേകമായ ഉത്സാഹമുണ്ട്. പോലീസിനെ ഭയന്ന് ആളുകൾ ഓടിപ്പോകുന്ന ആ ഒരു കിരാതമായ രീതി അതിപ്പോൾ ഒരുമാതിരി ഇല്ലാതായിരിക്കുന്നു. പോലീസിനെ സാമൂഹ്യ രംഗത്ത് സോഷ്യൽ ഇൻ്റർകോഴ്സിൽ, സോഷ്യൽ ഇൻ്ററാക്ഷനിൽ പോലീസിന് വലിയ പ്രാധാന്യം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ സ്കൂളുകളുടെ ആനിവേഴ്സറിക്കായിക്കൊള്ളട്ടെ, കലോത്സവങ്ങൾക്കായിക്കൊള്ളട്ടെ, മുഖ്യാതിഥികളായി വിളിക്കുന്നതിൽ ഇപ്പോൾ സാധാരണഗതിയിൽ സ്ഥലത്തെ എസ് എച്ച് ഒ സർക്കിൾ ഇൻസ്പെക്ടറെയും സബ് ഇൻസ്പെക്ടർമാരെയൊക്കെ വിളിക്കുന്നത് ഇപ്പോൾ സർവ്വസാധാരണമാണ്. ഞാനിപ്പം ഫേസ്ബുക്ക് നോക്കുമ്പോൾ അത് കാണാവുന്നതാണ്. ഇതൊന്നും ഞാൻ സർവീസിൽ ചേർന്ന കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ കേരളത്തിൽ സർവ്വസാധാരണമല്ലായിരുന്നു. വല്ല ജില്ലാ എസ് പി ഐയോ അല്ല ഡി വൈ എസ് പിയോ വിളിക്കുമെന്നല്ലാതെ സബ് ഇൻസ്പെക്ടറെയും പോലീസുകാരെയും ഒക്കെ ഏതെങ്കിലും ചടങ്ങിന് മുഖ്യാതിഥികളായി വിളിക്കുക എന്നുള്ളത് കേരള സമൂഹത്തിൽ നടപ്പുള്ള കാര്യമല്ലായിരുന്നു. കാരണം ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ കേരളത്തിലെ യൂണിവേഴ്സിറ്റി കോളേജിൽ, തിരുവനന്തപുരത്തുള്ള യൂണിവേഴ്സിറ്റി കോളേജിൽ ഞാൻ പഠിക്കുമ്പോൾ ഞങ്ങളുടെ ഫ്രേസ് തന്നെ ഇതായിരുന്നു. ഒരു നിസ്സാരമായ ഒരു വ്യക്തിത്വത്തെ നമ്മൾ പരാമർശിക്കേണ്ടി വരുമ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് അത് ഏത് പോലീസുകാരനും ചെയ്യാവുന്നതാണ്. അതാണൊരു ഫ്രേസ്, മലയാളത്തിലെ ഒരു ഫ്രേസ് തന്നെ. ഇതിലെന്താ വലിയ കാര്യം, അത് ഏത് പോലീസുകാരനും ചെയ്യാവുന്നതാണ്. പക്ഷെ അങ്ങനെയുള്ള ഒരു വിപരീതമായ കാഴ്ചപ്പാടിൽ നിന്ന് പോലീസ് ജോലി എന്ന് പറയുന്നത് വളരെ അഭിമാനിക്കാവുന്ന ജോലിയാണ്. ഇന്ന് ആ പോലീസിൻ്റെ പി എസ് സി പരീക്ഷ എഴുതാൻ വേണ്ടി മുമ്പോട്ട് വരുന്ന ആളുകളുടെ എണ്ണം, അത് നടത്താൻ വേണ്ടി നട നടത്തപ്പെടുന്ന കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, പോലീസിൽ കയറാൻ വേണ്ടി ആളുകൾ ജോലി ജോലി രാജിവെക്കുന്ന മ ഏതൊക്കെ ജോലികളാണ് രാജിവെച്ചിട്ട്, ഏതൊക്കെ ജോലികളിൽ നിന്ന് രാജിവെച്ചിട്ടാണ് ആളുകൾ പോലീസിൽ ചേരുന്നത്, ഇതൊക്കെ വലിയ അത്ഭുതമാണ്. പണ്ടൊന്നും ഇത് സംഭവിക്കാനേ പാടില്ല. പോലീസിൽ കയറുന്ന സമയത്ത്, ഞാൻ കേരള പോലീസിൽ സർവീസ് ചെയ്യും ചേരുന്ന സമയത്ത് പോലീസുകാരൻ്റെ ശമ്പളം ഇരുന്നൂറ്റി പത്ത് രൂപയായിരുന്നു. ഇന്നിപ്പോൾ എത്ര എത്രയാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഞാൻ ലാസ്റ്റ് ചോദിച്ചപ്പോൾ അത് മുപ്പത്തോരായിരം ആണെന്നാണ് ഇവർ പറഞ്ഞത്. എന്നാൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്നൊരു പോലീസുകാരൻ തിരിച്ചു വന്നപ്പം കഴിഞ്ഞ ആഴ്ച എൻ്റെ വീട്ടിൽ വന്നിട്ട് ഞാൻ ചോദിച്ചപ്പോൾ അയാളുടെ ശമ്പളം എത്രയാണെന്ന് ചോദിച്ചപ്പോൾ അമ്പത്തി അയ്യായിരം രൂപയാണ് അയാളുടെ ശമ്പളം വാങ്ങിക്കുന്നതെന്നാണ് പറഞ്ഞത്. Senior S C P O ആണ്. അപ്പോൾ ആ രീതിയിലേക്ക് നമ്മുടെ ശമ്പള ഘടന, നമുക്ക് കിട്ടുന്ന ശമ്പളം എന്ന് പറയുന്നത് നമ്മുടെ സമൂഹം നമുക്ക് തരുന്ന ബഹുമാനത്തിൻ്റെ കൂടി അളവ് പോലാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ വളരെയധികം ബഹുമാന്യത, സ്വീകാര്യത Kerala പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ പോലീസിൽ ജോലി ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന ഏറ്റവും വലിയ വിഷമം, ശാരീരികമായും ശ്രീ ലംബോദരൻ സൂചിപ്പിച്ചതുപോലെ പ്രശ്നങ്ങൾ നമ്മൾ നേരിടുമ്പോൾ ഓരോ പ്രശ്നം നേരിടുമ്പോഴും നമ്മുടെ ഒരു അംശം ഇല്ലാതാകുകയാണ്. നമ്മുടെ ശരീരത്തിനെ സംബന്ധിച്ച് നമ്മൾ കൊടുക്കുന്ന കരുതൽ, സമയത്ത് ആഹാരം കഴിക്കുക, കുടുംബത്തിനോടൊപ്പം സമയം ചെലവഴിക്കുക, സമയപരിധിയില്ലാതെ ജോലി ചെയ്യേണ്ടി വരിക, ഇങ്ങനെയൊക്കെയുള്ള വലിയ വലിയ പ്രശ്നങ്ങൾ, ഇതെല്ലാം പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നമാണ്. മകന് എസ് എൽ സി പരീക്ഷ നടത്തുന്ന ദിവസം ഡ്യൂട്ടി എടുക്കേണ്ടി വരിക, ഭാര്യ പ്രസവിക്കുന്ന ദിവസം എവിടെയെങ്കിലും ഏതെങ്കിലും ലോൺ ഡ്യൂട്ടിക്ക് പോവുക, ഇങ്ങനെയൊക്കെയുള്ള സംഗതികൾ പോലീസുകാരൻ്റെ ജീവിതത്തിലെ നിത്യസംഭവമാണ്. ഇതെല്ലാം തന്നെ മാനസികമായ ആഘാതം പോലീസുകാരനെ ചെയ്യും. അതുപോലെ തന്നെ പോലീസുകാരൻ്റെ ശരീ ശരീരവും തുടർച്ചയായിട്ട് ജോലി ചെയ്യുക, സമയത്ത് ആഹാരം കഴിക്കാതിരിക്കുക, അതേപോലെ പോലീസുകാരൻ്റെ ശരീരവും വളരെയധികം വെല്ലുവിളികളെ നേരിട്ടാണ് അവർ സർവീസിൻ്റെ മുപ്പത് മുപ്പത്തഞ്ച് കൊല്ലം കഴിച്ചു പോകുന്നത്. അതുകൊണ്ട് ഞാൻ സർവീസിൽ കയറിയ നാൾ മുതൽ ഞാൻ സ്വയം ചോദിക്കുകയും മറ്റു പലരോട് ചോദിക്കുകയും ചെയ്തുകൊണ്ടിരുന്നൊരു പ്രശ്നമാണ്, പട്ടാളത്തിൽ നിന്ന് ആരെങ്കിലും റിട്ടയർ ചെയ്താൽ അവർക്ക് എന്തെല്ലാം ആനുകൂല്യങ്ങളാണ് പട്ടാളം കൊടുക്കുന്നത്. പോലീസിൽ നിന്ന് റിട്ടയർ ചെയ്താൽ പിന്നെ ലാസ്റ്റ് സല്യൂട്ട്, ലാസ്റ്റ് പോസ്റ്റ് പോലാണ്, പിന്നെ യാതൊരു കാര്യവുമില്ല, ഞങ്ങൾക്ക് നിന്റെ പേരിൽ യാതൊരു ഉത്തരവാദിത്വവുമില്ല, ഞങ്ങൾ നിന്റെ സർവീസ് ഉപയോഗിച്ചു, നിന്റെ ആരോഗ്യം ഞങ്ങൾ ഉപയോഗിച്ചു, നിന്റെ മനസ്സാന്നിധ്യം ഞങ്ങൾ ഉപയോഗിച്ചു, കടുത്ത മാനസിക വെല്ലുവിളികൾ ഏറ്റെടുക്കാനുള്ള നിന്റെ സന്നദ്ധത ഞങ്ങൾ ഉപയോഗിച്ചു. പക്ഷെ അൻപത്തിയഞ്ച് വയസ്സ് കഴിയുമ്പോൾ നിന്റെ കാലം കഴിഞ്ഞു, നീ എവിടെയെങ്കിലും പോവുക. നിന്റെ ഓജസ്സും തേജസ്സും ഊർജ്ജസ്വലതയും ആപത്ഘട്ടത്തിലുള്ള വിപതി ധൈര്യവും എല്ലാം ഞാൻ ഞങ്ങൾ കാർന്നെടുത്തു, വാർന്നെടുത്തു. അതിനുശേഷം നിന്നെ ഞങ്ങൾ ഒരു പെൻഷനറായിട്ട് ഉപേക്ഷിക്കുകയാണ് എന്നുള്ള ഒരു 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 നിലപാടാണ്. ആരും ഇതാരും പറഞ്ഞിട്ടല്ല പറഞ്ഞിട്ടല്ല കാലാകാലങ്ങളായിട്ട് retired pension retired police officer എന്ന് പറഞ്ഞാൽ ആ പോലീസ് ഓഫീസർക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു അസ്തിത്വമില്ല. സ്വത്വം, സ്വത്വം എന്നാണ് ഇപ്പോഴത്തെ ഭാഷ, സ്വത്വമാണ്, സ്വത്വം. ഇപ്പോൾ ആ റിട്ടയേർഡ് പോലീസിന് തനതായ ഒരു സ്വത്വമില്ല. ഇതായിരുന്നു നമ്മുടെ നമ്മുടെ കേരളത്തിലെ പോലീസിലെ എല്ലാ എല്ലാ സംസ്ഥാനങ്ങളിലും പല സംസ്ഥാനങ്ങളിലും പോലീസിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ അത് തന്നെയാണ്. റിട്ടയർ കഴിഞ്ഞാൽ പിന്നെ you lose your identity. The department does not own you, the government does not own you.
നിങ്ങൾ മറ്റ് സർവീസുകൾ പോലെയല്ല. മറ്റെല്ലാവരും രാവിലെ പത്ത് മണിക്ക് പോകുന്നു, നാല് മണിക്ക് തിരിച്ചു വരുന്നു. അങ്ങനെ ഒരു ജീവിതം കേരളത്തിലെ ഒരു പോലീസുകാരനും ഒരിക്കലും ഉണ്ടായിട്ടില്ല. പോലീസുകാരനാണ് അവൻ്റേതല്ലാത്ത പ്രശ്നങ്ങൾക്ക് ഉത്തര-, ഉത്തരവാദിത്തം പറയേണ്ടത്. റാന്നിയിൽ പ്രളയം ഉണ്ടായത് പോലീസുകാരൻ്റെ കുറ്റമാണോ? അല്ല. ഈ നാട്ടിൽ കോവിഡ് ഉണ്ടായത് ഏതെങ്കിലും പോലീസുകാരൻ്റെ കുറ്റമാണോ? അല്ല. പക്ഷെ കോവിഡുള്ള വഴികളിൽ കോവിഡിനെ തടയാൻ വേണ്ടി നിയുക്തനായി കോവിഡ് ഞങ്ങൾക്ക് കിട്ടുമെന്നുള്ള ഭീഷണി നേരിടുന്നത് പോലീസുകാരനാണ്. വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോൾ ഓടി ഒളിക്കാതെ വെള്ളപ്പൊക്കത്തിൽപ്പെട്ട മറ്റുള്ളവരെ ഈ റാന്നിയിൽ തന്നെ നമ്മളത് കണ്ടിട്ടുണ്ട്. ബോട്ടും എടുത്ത് വള്ളവും എടുത്തുകൊണ്ട് ഒറ്റപ്പെട്ട് കിടക്കുന്ന ആളുകളെ തേടിപ്പിടിച്ച് കണ്ടെത്താൻ പോയത് സ്വന്തം ജീവൻ പണയം വെച്ച് പോലീസുകാർ. അപ്പൊ അങ്ങനെ ജോലി ചെയ്ത പോലീസുകാര് അവർ റിട്ടയർ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക പരിഗണന അർഹിക്കുന്നു എന്നുള്ളത് ഞാൻ വളരെ നേരത്തെ തന്നെ വളരെ വളരെ നേരത്തെ ഇത് ഈ ഒരു ന്യൂനത, ഇത് സ്വത്വമുള്ള സ്വത്വമുള്ള ഒരു വിഭാഗമാണ്. ഇവരുടെ ഐഡന്റിറ്റി റിട്ടയർമെന്റ് സൂപ്പർ ആനുവേഷൻ എന്ന് പറയുന്ന ഏതോ ഒരു മാസത്തിന്റെ അവസാന ദിവസം അവസാനിക്കുന്നതല്ല. പക്ഷേ അവരുടെ അവർ അവർ ഭൂലോകത്ത് നിന്ന് അപ്രത്യക്ഷമാകുന്നത് വരെ, അവർ മരിച്ച് സംസ്കരിക്കപ്പെടുന്ന നിമിഷം വരെ അവർക്ക് പോലീസ് അവർ പോലീസിൻ്റെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആളുകളാണ്. അവർക്ക് സംസ്ഥാന സർക്കാരിനും സംസ്ഥാന ജനതയ്ക്കും അവരോട് കടപ്പാടുണ്ട്, ഉത്തരവാദിത്വമുണ്ട് എന്നുള്ളത് രേഖാമൂലം തന്നെ നിയമപരമായി രേഖപ്പെടുത്തണമെന്നുള്ള കാര്യം എൻ്റെ വലിയ വലിയൊരു ആഗ്രഹമായിരുന്നു. ഭാഗ്യവശാൽ കേരളത്തിലെ പോലീസ് ആക്ട് പരിഷ്കരിക്കുവാൻ, പുതിയൊരു പോലീസ് ആക്ട് ഉണ്ടാക്കുവാൻ അന്ന് ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ തിരഞ്ഞെടുത്തത് തന്നെയായിരുന്നു. അപ്പോൾ ആ ഒരു ആ ഒരു സന്ദർഭത്തിൽ കേരളത്തിലെ ഇന്ത്യയിലെ മറ്റ് പോലീസ് ആക്ടുകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഇന്ത്യയിലെ മറ്റൊരു പോലീസ് ആക്ടിലും ഇങ്ങനൊരു പദമേ ഇല്ല. റിട്ടയർ എന്നൊരു വാക്കില്ല. നിങ്ങൾക്ക് എല്ലാ പോലീസ് ആക്ടും വായിക്കാം. ഇന്ത്യൻ പോലീസ് ആക്ട് ആയിരം പ്രാവശ്യം നിങ്ങൾക്ക് വായിക്കാം. ഒരൊറ്റ പോലീസ് ആക്ടിലും ഈ ഈ ഏഴ് ഇംഗ്ലീഷ് അക്ഷരം റിട്ടയേർഡ് റിട്ടയേർഡ് എന്നുള്ള പരാമർശം ആ ഒരൊറ്റ പോലീസ് ആക്ടിലുമില്ല. കേരള പോലീസിൽ ആക്ടിൽ മാത്രമാണ് നമ്മൾ ഈ റിട്ടയേർഡ് എഴുതി ചേർത്തത്. അപ്പൊ അത് വേണോ വേണോ എന്നൊരു ക്വസ്റ്റ്യൻ. ഇതിനെ സംബന്ധിച്ച് ഈ സംസ്ഥാനത്തെ ഇന്നും നിയമസഭയിൽ മന്ത്രിമാരുമായിട്ട് നിരവധി അടങ്ങുന്ന ഒരു കമ്മിറ്റി ഉണ്ടായിരുന്നു. വളരെ വളരെ വലിയ ചർച്ചകൾ നടന്നു. ആ ചർച്ചകൾ നടന്നപ്പോൾ എല്ലാ വിഭാഗത്തിലുംപ്പെട്ട ഭരണകക്ഷിയിലും പ്രതിപക്ഷത്തിലുംപ്പെട്ട എല്ലാ എം എൽ എമാരും, അതിൻ്റെ സബ്ജക്ട് കമ്മിറ്റിയിലുണ്ടായിരുന്ന എം എൽ എല്ലാ എം എൽ എമാരും യോജിച്ച് പറഞ്ഞു ഇത് ആവശ്യമാണ്. ഈ ഒരു കാരണം കൊണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ കാരണങ്ങളുണ്ട്. കാരണം ഈ വിഭാഗം എന്ന് പറയുന്നത്, ഇത് ആദ്യത്തെ പ്രശ്നം, നമ്മൾ ഇങ്ങനെ പെടുത്തിയാൽ അധ്യാപകരില്ലേ, ഇങ്ങനെ പെടുത്തിയാൽ മറ്റുള്ള ജോലിക്കാരില്ലേ, അവരെല്ലാവരും ഇതേ ആവശ്യം ചോദിക്കില്ലേ?
പക്ഷെ അല്ല, ഈ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇത് വ്യത്യസ്തമാണ്. വ്യത്യസ്തമെന്ന് പറഞ്ഞാൽ സമയക്രമമില്ലാതെ, സമയപരിധിയില്ലാതെ, നിർണയിക്കപ്പെടുത്ത നിർണയിക്കപ്പെടാത്ത ജോലി നിർവചനമില്ലാതെ, സ്വന്തം അപകട സാധ്യത വകവയ്ക്കാതെ മറ്റുള്ളവരെ രക്ഷിക്കാൻ വേണ്ടി ജോലി ചെയ്യുന്നവരാണവർ. അപ്പോൾ ഇവരുടെ സേവനം മുപ്പത് കൊല്ലം നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവനെ ഞാൻ അറിയുന്നില്ല, ഇവൻ ആര് എന്ന് തിരിഞ്ഞു നോക്കുന്ന സർക്കാരോ സർക്കാർ സംവിധാനങ്ങളോ അല്ല ഒരു സംസ്ഥാനത്തിൻ്റെ ഭൂഷണം. മറിച്ച് അതിർത്തി കാക്കുന്ന പോലീ പട്ടാളക്കാരനോട് എങ്ങനെ സർക്കാർ, കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുകളും എന്തെല്ലാം സ്കീമുകളും ആനുകൂല്യങ്ങളുമാണ് അവർക്ക് കൊടുക്കുന്നത്, അതിന് സമാനമായ രീതിയിലെങ്കിലും റിട്ടയർ ചെയ്യുന്ന പോലീസുകാർക്ക് ആനുകൂല്യങ്ങൾ ഉണ്ടാകണം എന്നുള്ളത് ഗവൺമെൻറ്റും സർക്കാരും ഭരണപക്ഷിയും പ്രതിപക്ഷവും ഒക്കെ രണ്ടായിരത്തി പത്ത് പതിനൊന്ന് പന്ത്രണ്ട് കാലഘട്ടങ്ങളിൽ അംഗീകരിക്കാനിടയായി. അതിൻ്റെ ഫലമായിട്ടാണ് പല കാര്യങ്ങളും ഇവിടെ ചെയ്യാൻ സാധിച്ചത്. ഒന്നാമതായിട്ട് ഒരു ഇപ്പോൾ ഞാൻ കേരള പോലീസിൽ പല പല കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും എൻ്റെ ഭാര്യയ്ക്ക് ഇതുവരെ ബോധിച്ചിട്ടില്ല. ഞാൻ ഞാൻ കേരള പോലീസിൽ എന്തെങ്കിലും നല്ല കാര്യം ചെയ്തതായിട്ട് സമ്മതിക്കാത്ത ഒരാളേ ഉള്ളൂ, അത് എൻ്റെ ഭാര്യയാണ്. കാരണം അവൾക്കൊരു നല്ല കാര്യം ഞാൻ ചെയ്തു കൊടുത്തിട്ടില്ല. ഇത് ഇത് വലിയ പക്ഷെ ഇപ്പോൾ കഴിഞ്ഞ ഒരു അഞ്ചാറ് മാസം അഞ്ചാറ് വർഷങ്ങളായിട്ട് എന്നോട് ഭയങ്കര സ്നേഹമാണ്. അതിന് കാരണം നമ്മുടെ പോലീസ് ക്യാൻറ്റീൻ. അത് ഞാൻ വളരെ ബന്ധപ്പെട്ട് ഏതാണ്ട് ഒന്നര കൊല്ലത്തോളം ഡി ജി പി ആയിരിക്കുമ്പോൾ ഒന്നര കൊല്ലത്തോളം പരിശ്രമിച്ച് പല മന്ത്രിമാരുടെയും വീടുകളിൽ പല ആവർത്തി പോയി എല്ലാവരെയും കൺവിൻസ് ചെയ്ത് കേന്ദ്രത്തിൽ പോയി. അവിടെ ഭാഗ്യവശാൽ അന്ന് എൻ്റെ ബാച്ച്മേറ്റ് ആയിരിക്കുന്ന വിജയകുമാറും നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ രാമൻ ശ്രീവാസ്തവൊക്കെ ആയിരുന്നു ബി എസ് എഫിൻ്റെയൊക്കെ ബോസസ്. അവരുടെ എല്ലാം സഹായത്തോടു കൂടി നമുക്കൊരു ക്യാൻറ്റീൻ തരാനുള്ള പെർമിഷൻ അവിടുന്ന് കേന്ദ്രത്തിൽ നിന്ന് വാങ്ങിക്കുകയും ഇവിടെ വന്ന് എല്ലാ മന്ത്രിമാരെയും കൺവിൻസ് ചെയ്യുകയും അങ്ങനെ നമുക്കത് സ്റ്റാർട്ട് ചെയ്യാൻ സാധിച്ചു. അതിലും വളരെ വെണ്ടക്കാക്ഷരത്തിൽ റിട്ടയേർഡ് പോലീസുകാരെ ഉൾപ്പെടുത്തി. അതുകൊണ്ട് എനിക്ക് നിങ്ങൾക്കൊക്കെ എത്ര ബെനിഫിറ്റ് ഉണ്ടെന്ന് അറിഞ്ഞുകൂടാ. എൻ്റെ ഭാര്യ പറയുന്നത് എനിക്ക് എൻ്റെ കുടുംബത്തിൽ മാസം ഏതാണ്ട് അയ്യായിരം രൂപയോളം ഇതുകൊണ്ട് ലാഭമുണ്ടെന്നാണ് ഞാൻ മനസ്സ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ ഒരു ആ അതൊരു വലിയ അംഗീകാരമാണ്. ആ ഒരു ഒരു ക്യാൻറ്റീൻ സർവീസ് കേരളത്തിലെ പോലീസുകാർക്ക് ലഭിക്കുന്നു. അതിനുശേഷം നമ്മൾ വന്നതിന് ശേഷം മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ അത് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം കേന്ദ്ര ഇപ്പം സംസ് ഈ ബെനിഫിറ്റ് കേരളത്തിലെ പോലീസുകാർ ഡൽഹി ചെന്നാലും അവിടെയും കിട്ടുമെന്ന രീതിയിലേക്ക് ഇപ്പോൾ അത് മാറാൻ പോവുകയാണ്. അപ്പോൾ വലിയൊരു ബെനിഫിറ്റാണ് സംസ്ഥാന പോലീസിൻ്റെ ക്യാൻറ്റീൻ സർവീസ് തുടങ്ങാൻ സാധിച്ചതും. അത് അതൊരു കെ I P three ആയിരുന്നു. ഇപ്പോൾ അതിന് ബ്രാഞ്ചസൊക്കെ ഉണ്ട്, എല്ലാ ജില്ലകളിലും അതിന് ബ്രാഞ്ചസൊക്കെ ആയി. അപ്പോൾ അങ്ങനെ ആ ഒരു വലിയ സൗകര്യം അത് നമുക്ക് ലഭിക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ ഫ്യൂണറൽ ഓണേഴ്സ്, അതിനെ സംബന്ധിക്കുന്ന സർക്കുലർ രണ്ടായിരത്തി പന്ത്രണ്ടിലാണെന്ന് തോന്നുന്നു ഞാനത് പുറപ്പെടുവിച്ചത്. ആ ഏതൊക്കെ റാങ്ക്, അപ്പോൾ അതിൽ തന്നെ എല്ലാ റാങ്കുകാർക്കും ഒരുപോലെ വേണ്ടേ എന്നൊരു സോഷ്യലിസ്റ്റ് പ്രശ്നം അതിനകത്തിലുണ്ട്. പക്ഷെ എന്നിരുന്നാലും കാര്യങ്ങൾ നടക്കണമെന്നുണ്ടെങ്കിൽ അംഗങ്ങളുടെ, അതായത് ഡി ജി പി റാങ്കിൽ മരിക്കുന്നവരും എസ് പി റാങ്കിൽ മരിക്കുന്നവരുടെ എണ്ണം കുറവാണ്, താഴ്ന്ന റാങ്കിൽ മരിക്കുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വലിയ വലിയ സജ്ജീകരണങ്ങൾ എല്ലാ റാങ്കിലും പെട്ടവർക്ക് ഒരുപോലെ വെച്ചാൽ ആവശ്യത്തിന് പോലീസുകാരെ ആ ഡ്യൂട്ടിക്ക് പോലും കിട്ടില്ല എന്നൊരു സ്ഥിതിവിശേഷമുള്ളതുകൊണ്ട് പല നിങ്ങൾ നിങ്ങൾ വിരമിച്ച ശ്രേണി അനുസരിച്ച് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഫ്യൂണറൽ ഓണേഴ്സ് തരാനുള്ള സംവിധാനം എന്ന് മാത്രമല്ല, സംസ്ഥാനത്തെ പോലീസ് വെൽഫെയർ ബ്യൂറോയുടെ ഭരണഘടന ഉണ്ടാക്കിയപ്പോൾ സംസ്ഥാന പോലീസ് വെൽഫെയർ ബ്യൂറോയുടെ ഭരണഘടനയിൽ തന്നെ, പോലീസ് ആക്ടിൽ തന്നെ, നിയമത്തിൽ തന്നെ, അല്ലാതെ ഒരു റൂളിലോ ചട്ടത്തിലോ ഒരു സർക്കുലർ ഓർഡറിലോ ഡി ജി പിയുടെ ഏതെങ്കിലും ഉത്തരവിലോ അല്ല, പോലീസ് ആക്ടിൽ തന്നെ ഈ financial and health security of retired police officers also, അതും കേരള പോലീസിൻ്റെ വെൽഫെയർ ബ്യൂറോയുടെ ഔദ്യോഗിക നിയമപരമായ ഉത്തരവാദിത്വമായിട്ട് നമ്മളതിനകത്ത് എഴുതി ചേർത്തു. അപ്പം ഈ റിട്ടയർ ചെയ്യുന്ന ആളുകളുടെ ആരോഗ്യം, റിട്ടയർ ചെയ്യുന്ന ആളുകളുടെ മാനസികാവസ്ഥ, അവർക്ക് സമൂഹത്തിൽ നിന്ന് ലഭിക്കുന്ന ബഹുമാനം, അവരുടെ നിത്യ ചെലവിനുള്ള വളരെ ചെലവ് കുറച്ചുള്ള നിത്യ ചെലവുകൾ വാങ്ങാനുള്ള സൗകര്യം, ഇതെല്ലാം തന്നെ പട്ടാളക്കാർക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ അതേ അളവിൽ തന്നെ കേരളത്തിലെ പോലീസുകാർക്കും ലഭിക്കണം എന്നുള്ളൊരു ആഗ്രഹം, അതൊരാവശ്യം, അത് നമ്മുടെ കേരളത്തിലെ എല്ലാ പെൻഷൻകാരുടെയും ദീർഘകാലമായിട്ടുള്ള ആവശ്യമായിരുന്നു. അത് നമുക്ക് സാധിച്ച് എടുക്കുവാൻ, അതിലേക്ക് നമ്മുടെ ആരുടെയെങ്കിലും ഒറ്റയാളുടെ മിടുക്കോ രണ്ടുപേരുടെ മിടുക്കോ ഒന്നുമല്ല. ഞാനാണ് അതിനുവേണ്ടി ധാരാളം കാര്യങ്ങൾ ചെയ്തെങ്കിലും ഒരിക്കലും എൻ്റെ മിടുക്കാണ് എന്ന് ഞാൻ ഒരിക്കലും അത് പറയാറില്ല. കാരണം നാട്ടിലെന്തെങ്കിലും നടക്കണമെന്നുണ്ടെങ്കിൽ നാടിനെ നയിക്കുന്ന രാഷ്ട്രീയ നേതൃത്വം അതിന് അനുസൃതമായിട്ടുള്ള സഹായകരമായ നിലപാട് സ്വീകരിച്ചാൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. ഒരു പോലീസ് ക്യാൻറ്റീൻ സർവീസ് തുടങ്ങുകയോ, പോലീസുകാർക്ക് നികുതി കുറച്ച് കൊടുക്കുകയോ, പോലീസുകാരുടെ വെൽഫെയർ ബ്യൂറോ അവകാശങ്ങൾ സ്ഥാപിച്ചു കൊടുക്കുകയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ നാട്ടിലെ ഭരണഘടനാ സംവിധാനമായിട്ട് പ്രവർത്തിക്കുന്ന മന്ത്രിസഭകളും നിയമനിർമ്മാണ സഭയിലെ അംഗങ്ങളും ഒക്കെ ആ കാര്യവുമായിട്ട് സഹകരിച്ചാൽ മാത്രമേ പറ്റുള്ളൂ. അവരോടെല്ലാവരുമായിട്ട് ഇതുവരെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാനും ഇതിൻ്റെ ന്യായാന്യായങ്ങളും സംശയങ്ങളും ദൂരീകരി ന്യായാന്യായങ്ങൾ വിശദീകരിക്കുവാനും സംശയങ്ങൾ ദൂരീകരിക്കുവാനും ഒക്കെ സാധിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്കിതൊക്കെ സാധിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇനിയും വളരെയധികം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അന്ന് കേരള പോലീസിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നമായിരുന്നു ട്രെയിനിങ് കാലം ഡ്യൂട്ടിയായിട്ട് പരിഗണിക്കാത്ത കാര്യം. അത് തീർച്ചയായിട്ടും അത് കംപ്ലീറ്റ് ആയിട്ട് കേരള പോലീസിലെ അന്ന് പോലീസ് ആക്ടിൽ അത് എഴുതി ചേർത്തപ്പോൾ ആ പ്രശ്നം അവസാനിച്ചു എന്നാണ് ഞാൻ വിചാരിച്ചത്. പിന്നീടാണ് അതിനോടൊക്കെ. അത് kerala police act നിലവിൽ വന്നതിന് ശേഷം റിട്ടയർ ചെയ്തവർക്ക് മാത്രമേ അത് ബാധകമുള്ളൂ, അതിന് മുമ്പ് റിട്ടയർ ചെയ്തവർക്ക് ബാധകമല്ല എന്ന് നമ്മുടെ ഫൈനാൻസ് ഡിപ്പാർട്ട്മെന്റിലെ വിദഗ്ധർ അവരെ കാണുമല്ലോ, എങ്ങനെ ഒരാൾക്ക് ഒരു ആനുകൂല്യം കൊടുക്കാതിരിക്കാം എന്ന് കണ്ടുപിടിക്കുന്നതിൽ ഡോക്ടറേറ്റ് കിട്ടിയവരാണ് നമ്മുടെ ഫൈനാൻസ് ഡിപ്പാർട്ട്മെന്റിലുള്ളവർ. അപ്പം നിയമത്തിൽ നിയമപ്രകാരം പോലും പോലീസ് ആക്ട് പ്രകാരം ട്രെയിനിങ് പീരീഡ് ഡ്യൂട്ടിയായിട്ട് കണക്കാക്കണം എന്ന് കേരള നിയമസഭ നിയമം പാസ്സാക്കിയിട്ട് പോലും ആ നിയമത്തിൽ പാസ്സാക്കിയ സമയത്ത് അതിന് മുൻകാല പ്രാബല്യമുണ്ട് എന്ന് അവർ എഴുതി ചേർക്കാത്തത് കൊണ്ട് അതിന് മുൻകാല പ്രാബല്യം കൊടുക്കാൻ നിർവാഹമില്ല എന്നൊരു നിലപാടാണ് ഫൈനാൻസ് ഡിപ്പാർട്ട്മെന്റ് എടുത്തത്. അത് എനിക്ക് തോന്നുന്നു നല്ല, നിങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച്, എല്ലാവരും ഒരുമിച്ച് ഒരേ ശബ്ദത്തോടു കൂടി ഇത് വളരെ ഇപ്പോൾ വളരെ കുറച്ച് എൻ്റെ കണക്കുകൂട്ടലിൽ ഇപ്പോൾ ഒരു പതിനായിരം പന്തിരായിരം പേരെ മാത്രം ബാധിക്കുന്ന പ്രശ്നമാണ്. എല്ലാവരും കൂടി ആ ആ അപ്പം അത് കാരണം കാരണം ഇത് മൂവായിരം പേരേ ഉള്ളൂ. മൂവായിരം പേരേ ഉള്ളെങ്കിൽ ഞാൻ കണക്ക് കൂട്ടി രണ്ടായിരത്തി പതിനഞ്ചിലോ മറ്റോ രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഞാൻ പന്തിരായിരം കണക്ക് കൂട്ടിയത്. അപ്പം എൻ്റെ അർത്ഥം എത്ര കിട്ടാതെ പോയെന്നാണ്. ആ പന്തിരായിരം പേര് കിട്ടാതെ പോയി. അപ്പോൾ ഇങ്ങനെ അതിൻ്റെ സാക്ഷികളായിട്ട് ജീവിച്ചിരിക്കുന്ന ആ മൂവായിരം പേർക്കെങ്കിലും, കാരണം അൻപതിനായിരം പേർക്ക് കിട്ടുന്നൊരു ആനുകൂല്യം മൂവായിരം പേർക്ക് കിട്ടുന്നില്ല എന്ന് പറയുന്നത് ഒരു ഫൈനാൻഷ്യൽ റൂൾസിൻ്റെ ഇൻ്റർപ്രിട്ടേഷൻ്റെ അടിസ്ഥാന തത്വങ്ങൾക്ക് ഘടകവിരുദ്ധമായിട്ടുള്ള ഒരു ഇൻ്റർപ്രിട്ടേഷനാണ്. കാരണം എല്ലാവർക്കും കിട്ടുമ്പോൾ ഒരു തീയതി വെച്ച് ഒരു പർട്ടിക്കുലർ തീയതിക്കും മറ്റൊരു തീയതിക്കും ഇടയ്ക്ക് മാത്രം റിട്ടയർ ചെയ്തവർക്ക് അതിന് മുമ്പും പിൻപും കിട്ടുന്ന ഒരു ആനുകൂല്യം നിഷേധിക്കപ്പെടുക എന്നുള്ളത് സാധാരണ നീതിയുടെ, സ്വാഭാവിക നീതിയുടെ വളരെ നഗ്നമായ നിഷേധമാണ് എന്നുള്ള കാര്യം നിങ്ങളെല്ലാവരും കൂടി യോജിച്ച് മുഖ്യമന്ത്രിയായോ സംസ്ഥാന ധനമന്ത്രിയോ നിങ്ങൾക്കത് കൺവിൻസ് ചെയ്യാൻ സാധിച്ചാൽ അതും മുൻകാല പ്രാബല്യത്തോടു കൂടി തിരിച്ചെടുക്കാൻ കിട്ടും എന്ന് തന്നെയാണ് എൻ്റെ എൻ്റെ വിശ്വാസം. അതുപോലെ ഇവിടെ ആരോഗ്യ സുരക്ഷ, ആരോഗ്യ സുരക്ഷയെക്കുറിച്ച് ഭാഗ്യവശാൽ മെഡിസ് മെഡിസെപ്പ് എന്നൊരു പ്രോജക്റ്റ് വന്നിട്ടുണ്ട്. അത് അതിന് അപാകതയുണ്ടെന്നാണ് അല്ലേ, ഉണ്ട് ഉണ്ടെന്നാണ് പറഞ്ഞത്. ഏതായാലും ഞാൻ ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾക്ക് ആർക്കെങ്കിലും മെഡിസെപ്പ് പ്രകാരം എന്തെങ്കിലും വൈഷമ്യം നേരിട്ടാൽ, ഏ ഞാൻ ഞാനൊരു ആശുപത്രി നടത്തുന്നുണ്ട്, പേര് ഞാൻ പറയുന്നില്ല, ഞാനൊരു ആശുപത്രി നടത്തുന്നുണ്ട്, അങ്ങോട്ട് വന്നാൽ മതി. എൻ്റെ ഫോൺ നമ്പർ ഞാൻ തോമസിനോട് ഏൽപ്പിച്ചേക്കാം, അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ. ആർക്കെങ്കിലും എന്നെ വിളിക്കരുത്, ഒരു വാട്സാപ്പ് മെസ്സേജ് ഇട്ടാൽ മതി. ഏഹ് അത് അത് വേണ്ട, ഞാൻ പറയണ്ട. അത് അപ്പോൾ അങ്ങനെ അപ്പോൾ ആ ഒറ്റാ മതി. ഞങ്ങളത് എല്ലാവർക്കും അവിടെ വരുന്ന എല്ലാവർക്കും അത് കാശൊന്നും വാങ്ങിക്കാതെ, മുറി എടുത്താൽ മുറിയുടെ വാടക മാത്രം വാങ്ങിച്ച് ചികിത്സാ ചെലവ് ഒരൊറ്റ പൈസ പോലും വാങ്ങിക്കാതെ ഞങ്ങൾ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് നടത്തുന്നുണ്ട്. ആർക്ക് വേണമെങ്കിലും വരാം. ഇവിടെ അതിൻ്റെ ആനുകൂല്യം കിട്ടിയ ആളുകൾ തന്നെ ഇവിടെ ഉണ്ട്. ഇവിടെ വിദ്യാധരനും പലരെയും കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പലരും വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾ ആശയപ്പെടേണ്ട. അതിൻ്റെ അപാകതകൾ സർക്കാർ പരിഹരിക്കേണ്ടതായിരിക്കാം. അതിൻ്റെ ആശുപത്രി കിട്ടുന്ന വരുമാനമൊക്കെ വളരെ കുറവാണ് അതിൽ നിന്ന്. അതുകൊണ്ട് സാധാരണഗതിയിൽ ആശുപത്രികൾ അതിന് തയ്യാറാകില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷെ അതേസമയം ഞാനിവിടെ വരികയും ഇങ്ങനൊരു പരാതി ഇങ്ങനൊരു പരാതി ഇവിടെ പറയുകയും ഞാനത് കേൾക്കുകയും ചെയ്തുകൊണ്ട് അപ്പം ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്ക് പോലീസുകാരായിട്ടുള്ള നിങ്ങൾ ആർക്കെങ്കിലും ഇക്കാര്യത്തിൽ എന്തെങ്കിലും വിഷമമുണ്ടായാൽ നിങ്ങളുടെ പ്രസിഡന്റിനെ, അത് സംഘടന വഴി വേണമല്ലോ അല്ലേ? ആ പ്രസിഡന്റിനെ വിളിച്ച് പറയുക, പ്രസിഡന്റ് എം പിക്ക് അല്ല അല്ലല്ല കാർഡ് കൊണ്ട് ചെന്നാൽ ആരും കയറ്റുകയല്ല. ആലപ്പുഴക്കാരെ കൂടെ ആലപ്പുഴക്കാരെ കൂടെ അപ്പോൾ അപ്പോൾ അങ്ങനെ അത് അതിനെക്കുറിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം അത് നിങ്ങളുടെ ആരോഗ്യമെന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട സംഗതി. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്കെല്ലാവർക്കും തന്നെ ഇപ്പോൾ ഡോക്ടർ കാലിക്കറ്റ് കോട്ടയം മെഡിക്കൽ കോളേജിലെ കമ്മ്യൂണിറ്റി മെഡിസിൻ പ്രൊഫസറായിരുന്ന ഡോക്ടർ ഫെലിക്സ് ജോൺസ്, അദ്ദേഹം ഒരു സ്റ്റഡി നടത്തിയിട്ടുണ്ട്. നാൽപ്പത്തഞ്ച് വയസ്സാകുമ്പോഴേക്ക് പോലീസിൽ ജോലി ചെയ്യുന്ന അറുപത് ശതമാനത്തോളം ആളുകൾ അവർക്ക് ഒന്നുകിൽ ഹൈപ്പർ ടെൻഷൻ അല്ലെങ്കിൽ ഡയബറ്റിസ്, ഈ രണ്ട് അസുഖങ്ങൾ അവർക്ക് ഉറപ്പാണ് നാൽപ്പത്തി അഞ്ച് വയസ്സാകുമ്പോഴേക്ക്. അതിൻ്റെ പ്രധാന കാരണം സമയക്രമമില്ലാതെയുള്ള ആഹാരവും സമയക്രമമില്ലാതെയുള്ള ഉറക്കവും വ്യായാമമില്ലാതെ. എല്ലാവരുടെയും വിചാരം പോലീസുകാർക്ക് ഒരുപാട് വ്യായാമം ഉണ്ടെന്നാണ്. എങ്ങനെയാണ് വ്യായാമം കിട്ടുന്നത്? രാത്രി മുഴുവൻ ഉറക്കളച്ചാലെങ്കിലും ഡ്യൂട്ടി ചെയ്തതിന് ശേഷം രാവിലെ എഴുന്നേൽക്കാൻ പ്രയാസമാണ്. അപ്പോൾ എപ്പോൾ ഉറക്കം കിട്ടും? ഇനി അടുത്ത ഇനി അടുത്ത ഉറക്കം എപ്പോൾ, അടുത്ത ആഹാരം എപ്പോൾ എന്നറിയാതെ ജോലി ചെയ്യുന്നവർ പശുവിൻ്റെ കൂട്ടാണ്. കിട്ടും, പുല്ലങ്ങ് കഴിക്കും, പിന്നെ സമയം കിട്ടുമ്പോൾ അത് റീകൺസിഡർ ചെയ്യും എന്ന് പറയുന്നത് പോലെ പോലീസിൻ്റെ ആഹാരക്രമവും വ്യായാമക്രമവും വ്യായാമക്രമവും തെറ്റാനുള്ള പ്രധാന കാരണം ഒരു ടൈം ടേബിൾ അനുസരിച്ച് ജീവിക്കാനുള്ള സൗകര്യം പോലീസിനില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് പോലീസിൻ്റെ ആരോഗ്യം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്.